നമ്മളേറെ പ്രസക്തമായ ഒരു വിഷയമായിട്ട് വരുന്നത്. നമ്മൾ സമ്മാനം അടിച്ചിരിക്കും.
നമ്മുടെ സ്കിറ്റിന്റെ പേര് Mughal Darbar.
Thalassery Sacred Heart Girls Higher Secondary സ്കൂളിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങളുടെ ഇംഗ്ലീഷ് സ്കിറ്റുകാരാണ് ഇപ്പോൾ കൂടെയുള്ളത്. ഇവരൊക്കെ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഏറെ പ്രതീക്ഷയോടെ ഞങ്ങളുടെ ഇംഗ്ലീഷ് സ്കിറ്റ് വേദിയിലേക്ക് കയറുകയാണ്. ശരിയല്ലേ?
ഞാൻ നാടകത്തിൽ എലിയായിട്ടാണ് അഭിനയിക്കുന്നത്. എന്റെ പേര് തന്മയ.
എന്റെ പേര് ലവൈസ. എലിയായിട്ട്
ഞാൻ ഈ നാടകത്തിൽ അശോകനായിട്ടാണ് അഭിനയിക്കുന്നത്.
ഞാൻ ഈ നാടകത്തിൽ എലിയായിട്ടും അഭിനയിക്കുന്നുണ്ട്, പെയിന്ററായിട്ടും അഭിനയിക്കുന്നുണ്ട്.
എന്റെ പേര് ഗീതാഞ്ജലി. ഞാൻ ഈ നാടകത്തിൽ മുഗളനായിട്ട്, എലീന്റെ രാജാവ് മുഗളനായിട്ടാണ് അഭിനയിക്കുന്നത്.
ഞാൻ ഈ നാടകത്തിലെ എലിയായിട്ടും പെയിന്ററായിട്ടും അഭിനയിക്കുന്നുണ്ട്.
നമ്മുടെ ഇംഗ്ലീഷ് സ്കിറ്റ് പഠിപ്പിച്ചത് സിദ്ധാർത്ഥ് സാറും ആകാശ് സാറും കൂടിയാണ്.
നമ്മുടെ സ്കിറ്റിന്റെ പേര് മുഗൾ ദർബാർ.
ഇത് നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാണുന്ന ഒരു സ്കിറ്റാണ്, ഇംഗ്ലീഷ് സ്കിറ്റാണ്. അപ്പോൾ
ഗവൺമെൻറ് സ്കൂൾ തലശ്ശേരിയിൽ നിന്ന് ഒരു സ്കിറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നൊരു സ്കിറ്റാണ്. ഒരു നല്ലൊരു തീമോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഈ സ്കിറ്റ് നമ്മളെന്തായാലും ഫസ്റ്റ് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെ നമ്മളിപ്പം സ്റ്റേജിലേക്ക് കയറാൻ പോവുകയാണ്.
ഞാൻ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ ഒരു നാടക പ്രേമി കൂടിയാണ്. അപ്പോൾ കണ്ണൂർ ജില്ലാ യുവജനോത്സവത്തിൽ നാടകം കാണാൻ വേണ്ടി വന്നവരാണ്. ഞാൻ അത്യാവശ്യം നാടകം പ്രവർത്തനമാണെങ്കിലും മുഴുവൻ സമയ പ്രവർത്തനമായ ഒരാളാണ്. സുനീഷ് വടക്കുംപാടനുണ്ട്. പിന്നെ ഒരുപാട് നാടക പ്രവർത്തകർ ഇവിടെ ജില്ലയിലും പിന്നെ പുറത്തുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. വളരെ സന്തോഷം. പിന്നെ കുട്ടികളൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 8 നാടകം കഴിഞ്ഞു. കുട്ടികൾ നല്ല ഊർജ്ജത്തോടുകൂടി കളിക്കുന്നുണ്ട്. വളരെ നല്ല സന്തോഷത്തോടുകൂടി തന്നെയാണ് എല്ലാ നാടകക്കാരുള്ളത്.
ഇപ്പോൾ നമ്മൾ നാടകങ്ങൾ 8 നാടകങ്ങൾ കണ്ടു. എല്ലാം നല്ല കുട്ടികളെല്ലാം തന്നെ നല്ല നിലവാരം പുലർത്തുന്നുണ്ട്. നമുക്കൊരുപാട് സാധ്യതകളുള്ള കുട്ടികൾ മലയാള നാടകവേദിയിലേക്ക് സംഭാവന നൽകാൻ നിരവധി കുട്ടികൾ അവരുടെ അഭിനയ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഒരു വേദന, ഈ കുട്ടികളെ നാടകം കാണികളെ ഈ കുട്ടികൾ ഇല്ല എന്നുള്ളതാണ്. അത് ബന്ധപ്പെട്ട ആളുകൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. കാരണം കുട്ടികളെ നാടകങ്ങൾ കുട്ടികൾ കാണേണ്ടതായിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയാണല്ലോ ഇത്തരം കലോത്സവങ്ങൾ. അതുകൊണ്ട് അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കണമെന്നുള്ളൂ. ബാക്കിയെല്ലാം തന്നെ സംവിധാനങ്ങളെല്ലാം തന്നെ നല്ല മികച്ചതാണ്.